നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഇഷിതയോട് സുചിത്ര ആ കാര്യം പറയണം. ചേച്ചി എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇളയമ്മയോട് ഇളയച്ചനോട് ആ കാര്യം പറഞ്ഞു. ഇഷിതേച്ചി മഹേഷേട്ടനും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല, നിങ്ങളൊരു എഗ്രിമെന്റിന് പുറത്താ ഇപ്പം ജീവിക്കണം എന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഇഷിത ചോദിച്ചു, സുജി നീ ഇത് എന്ത് വർത്താനാ പറയണേ? നിന്നോട് ഞാൻ പറഞ്ഞല്ലായിരുന്നു ആരോടും പറയരുതെന്ന്. അങ്ങനെ സംഭവിച്ചു പോയി ചേച്ചി, വേറെ എനിക്ക് നിവൃത്തിയില്ലായിരുന്നു. അവരുടെ വിഷമം കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല എന്ന് പറയണം. അല്ല ചേച്ചി തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കാലം ചേച്ചിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? ശരിക്കും അവരെ പറ്റിച്ചോണ്ടിരിക്കുവല്ലേ? അവര് പാവങ്ങളാ. അവരിപ്പോ എന്താ ചെയ്യുന്നറിയാമോ? ചേച്ചിക്ക് കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ വഴിപാടുകൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇത് ഇളയച്ചനെ കൊണ്ടുപോയി ശയനപ്രദക്ഷിണം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഇളയമ്മ ഇരിക്കുമായിരുന്നു. എനിക്കത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി. എന്തിനാ പാവങ്ങൾ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ഇനി ഞാനിത് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവം തമ്പുരാൻ എന്നോട് പോലും പൊറുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എന്നാലും വേണ്ടിയിരുന്നില്ല സുജി, നീ ഇതിങ്ങനെ പറയുമെന്നറിയായിരുന്നെങ്കിൽ നിന്നോട് ഞാൻ പറയില്ലായിരുന്നു പറയാം. ചേച്ചിക്കിത് പറയാം, അവരുടെ വേദന കാണുന്ന ഞാനാ ഇവിടെ വെച്ച്. ചേച്ചിക്ക് ഇതൊന്നും വല്ല അറിയണോ? ചേച്ചി ചേച്ചി സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുമല്ലേ ഇപ്പം. അല്ലെങ്കിൽ ചേച്ചിക്ക് അവരോട് ഇത്രയെങ്കിലും ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ചേച്ചി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാലോ, അവർക്കൊരു കുഞ്ഞിനെ കൊടുക്കാന്നുള്ളതാ. പക്ഷേങ്കിൽ ചേച്ചി ഇതുവരെയായിട്ട് ആ ആഗ്രഹം സാധിച്ചു കൊടുത്തിട്ടുണ്ടോ? ചേച്ചിനെ അവര് എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാലോ. എന്നിട്ട് പോലും ചേച്ചി ഈ ചതി ചെയ്തുകൊണ്ടിരിക്കണേന്ന് പറയണേ. ഇനിയിപ്പൊ എന്നെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്നെ തല്ലിക്കൊന്നാലും ശരി, ഞാൻ എനിക്കത് മറച്ചു വെക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് സുജി അങ്ങോട്ട് കോള് കട്ട് ചെയ്യുമ്പോ ഇഷിതയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാ പിടിവള്ളികളും പോയത് പോണക്ക്. ഇനിയിപ്പോ എന്ത് ചെയ്യും? വീട്ടിൽ ചെന്ന് അച്ഛനും അമ്മേനെ എങ്ങനെ ഫേസ് ചെയ്യും? അച്ഛനും അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ ഉറപ്പായിട്ടും തന്റെ വീട്ടിലും അറിയും, അതായത് മഹേഷിന്റെ വീട്ടിലും ഈ കാര്യങ്ങളൊക്കെ അറിയും. അപ്പൊ എന്താ ചെയ്യണ്ടേ? അവരുടെ എല്ലാം മുന്നിൽ വലിയ നാണക്കേടാണല്ലോ. ഒരു എഗ്രിമെന്റ് വിവാഹമായിരുന്നു തന്റെയും മഹേഷിന്റെ. അങ്ങനെയാണ് ഇത്രയും കാലം ജീവിച്ചെന്നറിഞ്ഞാൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല. അവർ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടെ. മഹേഷിന്റെ കയ്യിൽ അച്ഛൻ കൈ പിടിച്ചു കൊടുക്കുമ്പോ അച്ഛനും ഒത്തിരി പ്രതീക്ഷകളുണ്ടായിരുന്നു. പിന്നീട് ഇഷിത ഒരു നിമിഷം ആലോചിച്ചിരുന്നു. അതിനുശേഷം മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് മഹേഷെ എനിക്കൊന്ന് കാണണമെന്ന് പറയാം. എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയണം. അങ്ങനെ അവര് പുറത്തൊരു ബീച്ചിലേക്ക് പോവാണ്. അങ്ങോട്ടേക്ക് മഹേഷ് വന്നു. മഹേഷ് വന്നപ്പോൾ ചോദിച്ചു, എനിക്ക് കുറെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്താ ഇഷിത എന്നെ കാണണമെന്ന് പറഞ്ഞ എന്താ, എന്തേലും അത്യാവശ്യം ഉണ്ടോന്നൊക്കെ ചോദിക്കണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എനിക്ക് വീട്ടിൽ വെച്ച് പറയാൻ പാടില്ലാത്ത കാര്യം ഏതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചേ. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, അല്ല എന്താ കാര്യം എന്താ വെച്ചാൽ പറ. അത് പിന്നെ ഒരു ചെറിയ പ്രശ്നമല്ല, ഇതങ്ങനെ സോൾവ് ചെയ്യാനായിട്ട് പെട്ടെന്ന് പറ്റുന്ന കാര്യമല്ലെന്ന് പറയും. നീ കാര്യം പറ ഇഷിതേ, ഇങ്ങനെ വളച്ചുകെട്ടില്ല എന്ന് പറയണം. അത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, വേറൊന്നുമല്ല, നമ്മൾ തമ്മിൽ എഗ്രിമെന്റ് വിവാഹമാന്നുള്ള കാര്യം എൻ്റെ വീട്ടിൽ അറിഞ്ഞെന്ന് പറയണം.
നീ എന്താ പറഞ്ഞേ? നിന്റെ വീട്ടിലറിഞ്ഞെന്നോ? അതെങ്ങനെ സംഭവിക്കും? നിനക്കും എനിക്കും മാത്രം അറിയാവുന്ന കാര്യല്ലേ, അതെങ്ങനെ നിന്റെ വീട്ടിൽ അറിയണേന്ന് ചോദിക്കാം. അത് ഞാനൊരു ദുർബല നിമിഷത്തിൽ അത് സുജിയോടൊന്ന് പറഞ്ഞു പോയായിരുന്നു പറയും. ആ അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അവളത് വള്ളി പുള്ളി വിടാതെ അച്ഛനും അമ്മയുടെ കേക്ക് പറഞ്ഞു. ഇപ്പൊ ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. മിക്കവാറും അച്ഛൻ എന്നെ വിളിക്കും. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിലോ? ഹാ, അങ്ങോട്ട് ചെന്നാ പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? ചെന്ന് കയറി കൊടുത്താലും മതി, ഉറപ്പായിട്ടും വിചാരണയുണ്ടാവും. നിന്നെ മാത്രമല്ല എന്നെയും വിചാരണ ചെയ്യുന്നു പറയാ. ഇനി അവരുടെ മുഖത്ത് എങ്ങനെ നോക്കൂന്ന് ആലോചിച്ചിട്ടാ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, എന്റെ കാര്യമൊന്ന് ഓർത്തു നോക്ക മഹേഷ് എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എഗ്രിമെന്റ് എന്ന് പറഞ്ഞ് നീ അല്ലേ നിൽക്കണത്. എനിക്ക് എഗ്രിമെന്റ് ഭേദിക്കാൻ പണ്ടേ ഇഷ്ടമായിരുന്നു, പക്ഷെ നീ അതിന് സമ്മതിക്കാത്ത. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, വേണ്ട മഹേഷേ, ഈ സമയത്ത് അതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരം വേണ്ടെന്ന് പറയണം. മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവരെന്താണെങ്കിലും ഇനി ഇത് എഗ്രിമെന്റുമായിട്ട് മുന്നോട്ട് പോകാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല എന്ന് പറയണം. അവരിത് അറിഞ്ഞ സ്ഥിതിക്ക് അവരടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ നമ്മളെ രണ്ടുപേരെയും വിസ്തരിക്കുമെന്ന് പറയണം. അതിന്റെ അനന്തരഫലം എന്താന്ന് വെച്ചാൽ രണ്ടുപേരും അനുവദി അനുഭവിക്കാൻ തയ്യാറായിക്കോ. പിന്നെ നിന്റെ ഒരു തീരുമാനമായിരുന്നല്ലോ ഈ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഞാനിപ്പോ എന്ത് ചെയ്യാനാ, എന്ത് പറയാനാ അങ്ങനെ ചോദിക്കുകയാണ്. ഇങ്ങനൊന്നും പറയില്ല മഹേഷേ, അവസാന നിമിഷത്തിൽ കാല് വാരില്ലെന്ന് പറയണ. പിന്നല്ലാതെ എനിക്കിതിനകത്ത് കൂടുതലൊന്നും പറയാനില്ല, വരുന്നതെന്ന് വെച്ചാൽ അനുഭവിക്കുക എന്നും പറഞ്ഞിട്ട് മഹേഷ് അങ്ങോട്ട് പോവാണ്. ഇഷിതയ്ക്ക് ആ പട വിഷമമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? തന്റെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ താൻ ഇനി എങ്ങനെ പോയി നിൽക്കും? അവരുടെ ചോദ്യങ്ങളെ തനിക്ക് നേരിടാൻ സാധിക്കില്ല. ഇത്രയും കാലം തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇങ്ങനൊരു കാര്യം എന്നുള്ള കാര്യം അവർക്കറിയില്ലായിരുന്നു. ഇനിയിപ്പോൾ അവരുടെ അടുത്തേക്ക് എങ്ങനെ ചെല്ലും എന്നൊക്കെ വിചാരിച്ച് ഇഷിത വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് മാഷിൻ്റെ അടുത്തേക്ക് പ്രിയാമണി എന്നിട്ട് വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. മാഷല്ലേ പറഞ്ഞേ മാഷിനോട് എല്ലാ കാര്യങ്ങളും മോള് പറയുന്നു, എന്നിട്ടോ ഇത് പറഞ്ഞോന്ന് ചോദിക്കണം. അത് പിന്നെ ഇപ്പം മനസ്സിലായില്ലേ അവൾ ഇത്രയും വലിയൊരു കള്ളത്തരം ഒളിപ്പിച്ചു വെച്ചാൽ ഇത്രയും കാലം നമ്മുടെ മുന്നിൽ അഭിനയിച്ചേന്ന്. അവൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ മാഷേ? അല്ല, ഏതൊരു പെൺകുട്ടിയാ ആഗ്രഹിക്കാത്തൊരു കുഞ്ഞു വേണമെന്ന്? എല്ലാ പെൺകുട്ടികളുടെ ഉള്ളിലെ ആഗ്രഹം ഒരു അമ്മയാവണമെന്നുള്ളതായിരിക്കും. പക്ഷേങ്കിൽ ഇപ്പൊ കണ്ടില്ലേ, അവൾ അങ്ങനെ ഒരു എഗ്രിമെന്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമായിരിക്കും. മിക്കവാറും ആ രചനയാണെന്ന് പോലും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മാഷ് ചോദിച്ചു, രചനയോ? അതെ, ചിലപ്പം മഹേഷും കൂടെ ചേർന്നിട്ടായിരിക്കും ഒരു എഗ്രിമെന്റ്. മഹേഷ് ആയിരിക്കും പറഞ്ഞിട്ടുള്ള എഗ്രിമെന്റിന്റെ കാര്യം. ഒരു പക്ഷെ അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാതിരിക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാവുമല്ലോ. ആ എപ്പം വേണമെങ്കിലും അവളെ അങ്ങോട്ട് ഉപേക്ഷിക്കാമല്ലോ. ഇപ്പൊ തന്നെ കണ്ടില്ലേ രചനയെ നോക്കാനായിട്ട് ആകാശ് പോകുന്നുണ്ട്. ഇതിനൊക്കെ അർത്ഥം എന്താന്ന് ചോദിക്കുക. സുചിത്ര പറഞ്ഞു, എളേമേ ഇങ്ങനെയുള്ളെന്ന് അർത്ഥങ്ങളൊന്നും കാണണ്ടെന്ന് പറയണം. ദേ മഹേഷാണ് അത്രക്കാരനല്ലെന്ന് പറയാ. നീ മിണ്ടരുത്. ഇത്രയും കാലം അറിഞ്ഞിട്ട് നീ ഇത് ഞങ്ങളെന്ന് മൂടി വെച്ചില്ലേ? എന്നിട്ട് പിന്നെ നീ നിന്റെ ചേച്ചിയുടെ ഒപ്പം നിന്നില്ലേ? നിനക്ക് എങ്ങനെ തോന്നി? ഒന്നുമല്ലേലും ഇത്രയും കാലം ഇവിടെ നിന്നേരം നന്ദിയെങ്കിലും നീ കാണിക്കണ്ടേ സുജീന്ന് ചോദിക്കുക. സുചിത്ര പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എളേമേ, നീ കൂടുതലൊന്നും പറയണ്ട. പിന്നീട് മാഷിനോട് പറഞ്ഞു, മാഷ് അവളെ ഇങ്ങോട്ട് വിളിക്കുക, അവളെ ഇങ്ങോട്ട് വരട്ടെ, അവളോട് എനിക്ക് ചോദിക്കണമെന്ന് പറയണം.
മാഷ് പറഞ്ഞു, നമ്മൾ എടുത്തടിച്ച് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്തെങ്കിലും വിഷമം. എന്ത് വിഷമം? അതെ, ഞാൻ അവളുടെ പെറ്റമ്മ അറിയാലോ. ഞാൻ എത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? എന്നും തിരിതെളിച്ച് രാവിലെ പ്രാർത്ഥിക്കുന്ന ഒരേ കാര്യം എന്താണെന്നറിയോ? അവൾക്കൊരു കുഞ്ഞിനെ കൊടുത്ത് അനുഗ്രഹിക്കണം. എത്ര പേരുടെ ആട്ടും തുപ്പും കേട്ടിട്ടുണ്ട്. ആ മനസ്സിനെയൊക്കെ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട് നിനക്കൊരിക്കലും ഒരു അമ്മയാ സാധിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട്. അധിക്ഷേപിക്കുന്ന സമയത്തും എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു എൻ്റെ മോളില്. കാരണം എൻ്റെ മോൾക്കൊരു കുഞ്ഞുണ്ടാവുന്ന. പക്ഷെ അവൾ ഇങ്ങനൊരു നാടകം കളിക്കുമെന്ന് നമുക്കറിയത്തുണ്ടായിരുന്നല്ലോ. ഇതൊക്കെ അറിയുമായിരുന്നെങ്കിൽ, ഇങ്ങനെയാണെന്നറിയായിരുന്നെങ്കിൽ മഹേഷിനെ ഇഷിതയും കൂടെ ഒന്നിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു മാഷേന്ന് പറയണം. മാഷ് പറഞ്ഞ്, സംഭവിച്ചു സംഭവിച്ചു, ഇനിയിപ്പം നമ്മൾ അതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പലതും പറഞ്ഞ് വഴക്കടിച്ചിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. ഈ സമയം സുമിത്ര പറഞ്ഞു, ഇഷിതേച്ചി വരുമ്പം ദേ ഏകദേശം കാര്യമായിട്ടൊന്ന് ഉപദേശിച്ചാൽ മതി, നമ്മൾ വേണം നേരെയാക്കി എടുക്കാനെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത അങ്ങോട്ടേക്ക് വരുവാണ്. സിംഹത്തിന്റെ മടയിലേക്ക് വന്ന് കയറിയ അവസ്ഥയായപ്പോ ഇഷിതയ്ക്ക്. കാരണം കടിച്ചു കയറാൻ പാകത്തിനാണ് പ്രിയാമണിയും മാഷും ഒക്കെ നിൽക്കുന്നത്. മാഷിങ്ങനെ രൂക്ഷമായിട്ട് ഇഷിതയെ നോക്കുവാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന്. പിന്നീട് ഇഷിത ചോദിച്ചു, എന്താ എല്ലാവരും കൂടെ എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കാം. അപ്പോഴേക്കും പ്രിയാമണി പറഞ്ഞു, എന്താ നിനക്ക് മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അമ്മേ ഞാൻ ദേ ഒറ്റ ഒരെണ്ണമൊക്കെ തന്നാണ്ടല്ലെന്ന് പറഞ്ഞ് കൈയും വീശിക്കൊണ്ട് ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് മാഷ് വിളിച്ചു, പ്രിയാമണി എന്ന് വിളിക്കുവാണ്. പിന്നീട് പ്രിയാമണി പറഞ്ഞു, എനിക്ക് തല്ലാൻ തോന്നില്ലാത്തതുകൊണ്ട് മാത്രമേ ഞാൻ തല്ലുന്നില്ല. അല്ല നീ ഇത് എന്ത് ഭാവിച്ച ഇഷിതേ? ഞങ്ങളെല്ലാരെ എല്ലാ കാലത്തും നിനക്ക് പറ്റിച്ച് ജീവിക്കാന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ? എന്നാലും നിനക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ ചെയ്യാനായിട്ട്? ഒരു വാക്കെങ്കിലും ഈ അച്ഛനോടും അമ്മയോടും നിനക്ക് പറയാൻ പാടില്ലായിരുന്നു ചോദിക്കുകയാണ്. ഇഷിത പറഞ്ഞു, അമ്മേ ഞാൻ വേണ്ട, നീ ഇനി എന്നെ അമ്മേന്ന് വിളിക്കണ്ട. അമ്മേന്ന് വിളിക്കാനുള്ള ഒരു യോഗ്യത നിനക്കില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഇനിയിപ്പോ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഏത് എഗ്രിമെന്റ് ആന്ന് പറഞ്ഞാലും ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന കാര്യം ഒരു കുഞ്ഞ്. അതിനെ നീ ഒരു കുഞ്ഞ് എന്നുള്ള സ്വപ്നം ഞങ്ങളുടെ ആഗ്രഹം നീ സാധിച്ചു തന്നേനം എന്നൊക്കെ പറയണം. ഇഷിത പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ ഞങ്ങളുടെ കാര്യം. എന്തറിയത്തില്ലാഞ്ഞിട്ട്? ഏ നീ ചിപ്പിമോളെ സ്വന്തം കുഞ്ഞായിട്ട് കാര്യം സ്നേഹിക്കുന്നുണ്ടല്ലോ, സ്നേഹിക്കണ്ടെന്ന് പറയണില്ല. പക്ഷെ ഞങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു? ചിപ്പിമോൾക്കൊരു അനുജനെ അനുജത്തെ കൊടുക്കാന്നുള്ളതായിരുന്നു. പക്ഷെ നിനക്കതിന് സാധിച്ചോ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, തെറ്റെന്റെ ഭാഗത്ത് തന്നെയാ. അതെ, തെറ്റ് നിന്റെ ഭാഗത്ത് തന്നെയാ. നീ നിനക്ക് അത് അംഗീകരിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയണം. എന്നാലും നീ ഇത്ര ക്രൂര ക്രൂരയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയണം. നീ ആ കുഞ്ഞിന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും കൂടെ അല്ലേ തകർത്തെറിഞ്ഞേ. പാവം, അതെന്തൊരു പ്രതീക്ഷ കാണും അതിന്റെ അനുജ അനുജത്തിയെ വേണമെന്നുള്ളേ. ഈ സമയം മാഷ് പറഞ്ഞു, കഴിഞ്ഞ ദിവസം രാമനാഥനോട് പറഞ്ഞപ്പോ പോലും ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല മോളെ. പക്ഷെ നീ തകർത്ത് കളഞ്ഞു. ഈ അച്ഛന്റെ അമ്മയുടെ സ്വപ്നങ്ങളെ തകർത്ത് കളഞ്ഞ്. എന്നെ പോട്ടെ, പക്ഷെ നീ അമ്മയെ കണ്ടോ? പാവം, എന്നും വിളക്കൊളുത്തി പ്രാർത്ഥിക്കുന്ന, ഏതൊക്കെ ക്ഷേത്രത്തിൽ പോയി അവിടെയൊക്കെ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടിയിട്ട്. ഇനിയിപ്പം നടത്താത്ത ഇതൊന്നുമില്ല. കാരണം എന്തൊക്കെ വഴിപാടുകൾ നേർച്ചകളാണ് നടത്തിയിരിക്കുന്നത്, അതൊക്കെ നടത്തി. എന്നിട്ടോ ഒരു പ്രയോജനം ഉണ്ടാകാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇനി അടുത്ത മാർഗം എന്താണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ സുമിത്ര ഇത് പറഞ്ഞേ. ഒരു പക്ഷെ അവളിത് ഇപ്പോഴും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങളിത് ഇപ്പോഴും ഈ കാര്യങ്ങളൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. ഞങ്ങളും വെറും വിഡ്ഢിവേഷം കെട്ടി ആടിക്കൊണ്ടിരുന്നേനെന്ന് പറയാം.
അച്ഛാ അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത്, എന്നെ സങ്കടപ്പെടുത്തല്ലെന്ന് പറയാണ്. പിന്നല്ലാതെ സങ്കടപ്പെടുത്താതെ പിന്നെ എന്താ ചെയ്യണ്ടേ? നിന്റെ കയ്യിലിരിപ്പിന് ഇപ്പം നിന്റെ കർണം നോക്കിയൊന്നും തരണ്ട. പക്ഷെ അച്ഛൻ അതിനെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. ഇഷത് പിന്നീട് മാഷിനെ കയ്യെ പിടിച്ചിട്ട് സോറി അച്ഛാ, എന്നോട് ക്ഷമിക്കാൻ പറയാണ്, എൻ്റെ അവസ്ഥ അങ്ങനെയാന്ന് പറയാ. എന്തവസ്ഥ? നിനക്കിപ്പോ പ്രത്യേകിച്ച് അവസ്ഥയൊന്നുമില്ല. മഹേഷ് സ്നേഹമുള്ളവനല്ലേ, ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ തമ്മിൽ നല്ലൊരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുവാന്നാ. പക്ഷെ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പറ. അങ്ങനെ എന്തേലും നിങ്ങൾ തമ്മിൽ അകൽച്ച എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ് പരിഹരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതയെ ഉപദേശിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.